ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാമചന്ദ്രൻ തൃശ്ശൂർ. ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് തൃശ്ശൂർ ജില്ലയിലെ വെട്ടുകാട് എന്ന ദേശത്ത് വെറും ഒരു സെൻറ്റിന് 30,000 രൂപയ്ക്ക്, വെറും 30,000 രൂപ ഒരു സെൻറ്റിന് വെച്ചിട്ട് ഒരേക്കർ കരഭൂമി, അതും വെട്ടുകാട് സെൻറ്ററിൽ നിന്ന് വെറും 500 മീറ്റർ ദൂരത്തിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതിൽ 160 റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന 160 റബ്ബർ മരങ്ങൾ, 105 റബ്ബറാണ് അതിനെ പറയണത്. അപ്പോൾ 2 ലിറ്റർ പാൽ നിന്ന് ഒരു ഷീറ്റ്, അതായത് 600 ഗ്രാമിൻ്റെ ഒരു ഷീറ്റ് കിട്ടും. അങ്ങനെ 70 സെൻറ്റിൽ 160 റബ്ബറും ബാക്കി 30 സെൻറ്റിൽ 10ഓളം തെങ്ങുകൾ, നല്ലോണം കായ്ക്കുന്ന തെങ്ങുകൾ കൂടിയിട്ട് കറക്റ്റ് സ്ക്വയറായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റോഡിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ഒരു 200 അടിക്ക് ഫ്രണ്ടേജ് ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടേജ് 200 അടിയുണ്ട്. അത് കനാല് വഴിയാണ് ഇതിൻ്റെ ഫ്രണ്ടേജ്. അതായത് കനാലിൻ്റെ റോഡിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ 20 അടിക്ക് വീതിയിൽ ആണ് കനാലിൻ്റെ റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ അത് പീച്ചിന്ന് സൂലിക്ക് പുത്തൂർ സുയോളജിക്കൽ പാർക്കിൻ്റെ ഉള്ളിലേക്കുള്ള കനാലാണ് ഇതിൻ്റെ മുന്നിൽ കൂടെ കടന്നു പോകുന്നത്. അതാണ് ഇതിലേക്കുള്ള എൻട്രി. അപ്പോൾ ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നാടി Ram Thrissur ഇൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് എന്നെ പരമാവധി കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇതൊരു ഒരേക്കർ, കറക്റ്റ് ഒരേക്കർ കരഭൂമി, അതായത് കറക്റ്റ് സ്ക്വയറായിട്ടാണ് കിടക്കണത്. ഇതിൻ്റെ റോഡ് ഉള്ള സൗകര്യം എന്ന് പറയുന്നത് കനാൽ റോഡാണ് ഇതിലേക്കുള്ളത്. 20 അടി വീതിയിലുള്ള കനാൽ റോഡാണ് ഇതിലേക്ക് വന്നുള്ള എൻട്രി. അപ്പോൾ അത് ആ കനാൽ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് നേരെ പീച്ചിന്ന്, അതായത് പീച്ചിന്ന് സൂവിൻ്റെ ഉള്ളിൽ പുത്തൂർ സുയോളജിക്കൽ പാർക്കിലേക്കുള്ള കനാലാണത്. അപ്പോൾ ഈ സ്ഥലം കിടക്കുന്നത് ശരിക്ക് പുത്തൂർ സുയോളജിക്കൽ പാർക്കിൻ്റെ നേരെ ബാക്ക് വശമാണ്, അത് കിഴക്കേ സൈഡിൽ ബാക്ക് വശം. അപ്പോൾ വെട്ടുകാട് സെൻറ്ററിൽ നിന്ന്, പുത്തൂർ കഴിഞ്ഞ് വെട്ടുകാട് സെൻറ്ററിൽ നിന്ന് ഏകദേശം കറക്റ്റ് 500 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ ഇതിൽ നിലവിൽ 160 റബ്ബർ, അതായത് 105 ഇതിൻ്റെ ഓരോ ഇനം പറയും, 105 ഇനത്തിൽപ്പെട്ട റബ്ബറാണിത്. അതായത് നല്ല കട്ടിയുള്ള പാലാണിതിൽ. അതായത് 2 ലിറ്റർ പാലിൽ നിന്ന് ഒരു 600 ഗ്രാമിൻ്റെ ഒരു ഷീറ്റ് കിട്ടും. 600 ഗ്രാമിൻ്റെ നല്ലൊരു ഷീറ്റ്, നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റ് കിട്ടുന്നതാണ്. ബാക്കി ഇതിലൊരു 10ഓളം തെങ്ങുകൾ, നല്ലോണം കായ്ക്കണ തെങ്ങുകൾ ആണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് സെൻറ്റിന് 30,000 രൂപ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല ഇഷ്ടം ഫുൾ പാലാണ് ഓരോതിലും സെൻസ് സെറ്റ് ചെയ്തത്. അപ്പോൾ അത് റോഷൻ എന്ന് പറഞ്ഞ ഒരു പയ്യൻ അത് ടാപ്പിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ അതിങ്ങനെ കൊല്ലത്തേക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. പാലെടുക്കാൻ അവർ ഷീറ്റടിച്ച് അവർ സെയിൽ ചെയ്യണം. അപ്പോൾ അത് കറക്റ്റ് ചിന്തൂര് തള്ളിയ പോലെയാണ് വെട്ടിയിരിക്കുന്നത്. നല്ല നോട്ടുള്ള മരങ്ങളാണ്. 160 എണ്ണത്തിലിപ്പോൾ ഏകദേശം ഒരു 120 എണ്ണൊക്കെയാണ് ടാപ്പിങ് നടത്തിയിട്ടുള്ളത്. ഇനി ഒരു 40 എണ്ണം കൂടിയും കറക്റ്റ് ഒരു 20-24 ഇഞ്ച് വണ്ണായിട്ട് വേണം ടാപ്പിങ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൽ നിലവിൽ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ അവിടുന്ന് ഏകദേശം 2.5 കിലോമീറ്റർ. അതായത് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്ന് പറയുന്നത് പുത്തൂർ കുരിശുമൂലയിൽ നിന്ന് അതിൻ്റെ ഗേറ്റിൻ്റെ അവിടുന്ന് കറക്റ്റ് 2.5 കിലോമീറ്റർ. ഇനി പുത്തൂർ സൂ ആയിട്ടുള്ള കണക്ഷൻ എന്ന് പറയുന്നത് നേരെ ബാക്ക് ഭാഗമാണ്. പുത്തൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ നേരെ ബാക്ക് ഭാഗമാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു 10 ഏക്കർ സ്ഥലം ബസ് റൂട്ടിനോട് ഫ്രണ്ടേജ് ആയിട്ടുള്ളുണ്ട്. ഞാനത് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് അതിൻ്റെ നേരെ ബാക്ക് ഭാഗമായിട്ട് വരും ആ 10 ഏക്കറിൻ്റെ നേരെ ബാക്ക് ഭാഗം. അപ്പോൾ അത് ആ 10 ഏക്കർ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കണ്ടില്ലേ റബ്ബർ ടാപ്പിങ് ചെയ്തിട്ടുള്ള പാല് ടാപ്പിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞങ്ങളത് വീഡിയോ എടുത്തത്. അപ്പോൾ അത് 1-2 പേര് പാർട്ടിക്കാർ വന്ന് കണ്ടു. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞപ്പോൾ അത് വീഡിയോ അയക്കണമെന്ന് പറഞ്ഞു, സെപ്പറേറ്റ് അയക്കണമെന്ന് പറഞ്ഞു. സെപ്പറേറ്റ് അയക്കാനായിട്ട് സാധിക്കാത്ത കാരണം ഞാനത് യൂട്യൂബിലിട്ട് എല്ലാവർക്കും ഇതാവട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ഇതിലാണ് സെറ്റ് ചെയ്തിട്ടത്. അപ്പോൾ അതിൽ നല്ല നല്ല സൈസ് മരമാണ്. ഏകദേശം ഒരു 12 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ റബ്ബർ മരം വെച്ചിട്ട്. അപ്പോൾ ഒരു 8-ാം കൊല്ലം തൊട്ട് ടാപ്പിങ് ചെയ്ത് കത്തി വെച്ച് ടാപ്പിങ് ചെയ്ത് തുടങ്ങി. അപ്പോൾ നിലവിലൊരു 10ഓളം ഷീറ്റ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. നിലവിൽ 10ഓളം ഷീറ്റ് റബ്ബർ ഷീറ്റുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി കൂടാനാണ് സാധ്യത എന്ന് പറഞ്ഞു ആ പയ്യൻ. അപ്പോൾ അവൻ്റെ വീട് അവിടെ തൊട്ടടുത്തുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാനതിന് മുന്നിട്ടൊരു 10.5 ഏക്കറിൻ്റെ നേരെ ബാക്ക് ഭാഗമാണ് ഇതിലുള്ളത്. അത് സെൻറ്റിന് 3 ലക്ഷം രൂപ വെച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ടീം വന്നിട്ട് അത് വാട്ടർ തീം പാർക്കിന് വേണ്ടിയിട്ടൊരു കോഴിക്കോട് നിന്നുള്ളൊരു മുസ്ലിംസ് ടീമാണ്. അപ്പോൾ അവർ അതിൻ്റെ ആ 10 ഏക്കർ കണ്ടില്ലേ, ആ 10 ഏക്കറിൻ്റെ ആ കറക്റ്റ് കാണുന്നതാണ് ബസ് സ്റ്റോപ്പാണത്. ബസ് റൂട്ടാണ് കാണുന്നത്. നേരെ അവിടുന്ന് ഒരു 500 മീറ്റർ 600 മീറ്റർ ഇങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ ഈ പറമ്പായി. അപ്പോൾ ഇതിനോട് ചേർന്നാണ് അതിൻ്റെ അതിര് കിടക്കുന്നത്, ഈ 10.5 ഏക്കറിനോട് ചേർന്നിട്ട്. അപ്പോൾ അത് വില പറഞ്ഞത് 3 ലക്ഷം രൂപ ചോദിച്ചാണു. ഒരു 2.5 ലക്ഷത്തിനൊക്കെ ലാസ്റ്റ് നേരിട്ട് വന്നിരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറയുന്നുള്ള പറഞ്ഞ് നിർത്തിനു. അപ്പോൾ അത് രണ്ടിന് ചോദിച്ചിട്ടുണ്ട്, ആ 10 ഏക്കർ ടീം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോട് ചേർന്ന് കിടക്കണ ഈ സ്ഥലം കറക്റ്റ് 1 ഏക്കറുണ്ട്. 30,000 രൂപ സെൻറ്റിന് പറഞ്ഞിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ വിട്ടുവീഴ്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് വന്നിരുന്ന് സംസാരിക്കുന്നത് ഫോണിൽ കൂടെ ഒരിക്കലും കുറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നേരിട്ട് വന്ന് നിന്ന് സ്ഥലം കണ്ട് താല്പര്യം കഴിഞ്ഞാൽ ആൾറെഡി വന്ന് അതിൻ്റെ ആധാരം കാര്യങ്ങളൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അതിൽ 120ഓളം റബ്ബർ ഇപ്പോൾ കത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 40 എണ്ണത്തോളം കൂടി കത്തി വയ്ക്കുമ്പോൾ ഒരു 12 ഷീറ്റോളം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെറിയൊരു ഇത്തിരി എണ്ണം കുറഞ്ഞാണ് നിൽക്കണത്. അപ്പോൾ ബാക്കിയുള്ള 120 എണ്ണം നല്ല സൈസായി 20, 22, 24 ഇഞ്ച് വണ്ണമായിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി വിളിക്കാനായിട്ട് എൻ്റെ നമ്പർ Ram Thrissur ഇന് മുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ വാട്സപ്പ് നമ്പർ കൂടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് വിളിക്കുക ആവശ്യമുള്ളവർ. അപ്പോൾ ഞാൻ ഓണർ തൊട്ടടുത്ത് തന്നെയാണ്. ഇപ്പം നീ കാണാനായിട്ടൊന്നുമില്ല. വെട്ടുകാട് സെൻറ്ററിൽ നിന്ന് കറക്റ്റ് അര കിലോമീറ്റർ ബൈക്കുമ്പോൾ കാറിൽ ചെന്ന് കഴിഞ്ഞാൽ സാധനം കാണാം. അപ്പോൾ 20 അടി വീതിയിൽ വഴിയുണ്ട് അതിൽ ആ കനാലിനോട് ചേർന്നിട്ട്. അപ്പോൾ അത് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് പീച്ചിൽ നിന്നുള്ള കനാലാണ്. അപ്പോൾ നല്ല അത്യാവശ്യം വേനലൊക്കെ വെള്ളം ഇഷ്ടം പോലെ കിട്ടും. പിന്നെ അതിൽ കിണർ കുത്തിയ വെള്ളം കിട്ടും. അതിൻ്റെ തൊട്ടടുത്ത പറമ്പിലൊക്കെ കിണറുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള സ്ഥലങ്ങൾ ഇനി കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ കാണുന്നവരെ ഗുഡ് ബൈ.